പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് Blasters soccer. I S L പതിനൊന്നാം സീസണിലെ പതിമൂന്നാം മത്സരത്തിനായി അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുകയാണ്. മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബാണ് അടുത്ത മത്സരത്തിലെ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികളായിട്ട് വരുന്നത്. എന്തായാലും മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെതിരെ ഒരു മികച്ച വിജയം തന്നെ ബ്ലാസ്റ്റേഴ്സിന് നേടിയെടുക്കാൻ സാധിക്കുമെന്നാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ നിലവിൽ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ മുഖ്യ പരിശീലകനില്ലാതെയായിരിക്കും അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുക. എന്തായാലും അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനെ നയിക്കുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിന്റെ പരിശീലകനും അതുപോലെ തന്നെ റിസർവ് ടീമിന്റെ അസിസ്റ്റന്റ് പരിശീലകനുമായിരിക്കും. എന്തായാലും അവർക്ക് കീഴിൽ ബ്ലാസ്റ്റേഴ്സിന് മികച്ചൊരു വിജയം തന്നെ നേടാൻ സാധിക്കട്ടെ എന്ന് തന്നെ നമുക്കിപ്പോൾ ആശംസിക്കാം. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരത്തിൽ ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു പോസിബിൾ ലൈനപ്പാണ് നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ചാനലൊന്ന് പരമാവധി സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. കൂടാതെ നമ്മുടെ ചാനൽ ടെൻ കെയിലേക്ക് എത്താനായി ഇനി മിതമായ സബ്സ്ക്രൈബേഴ്സ് കൂടെ മതി. അതുകൊണ്ട് തന്നെ ചാനൽ എല്ലാവരും പരമാവധി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയുടെ തന്നെ കടക്കാം. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബും I S എല്ലിൽ ഏറ്റുമുട്ടിയിട്ടുള്ളത് ഒരു തവണയാണ്. ആ ഒരു തവണ ഏറ്റുമുട്ടിയപ്പോൾ അതിൽ വിജയം ബ്ലാസ്റ്റേഴ്സിന് തന്നെയായിരുന്നു. കാരണം ഈ സീസണിൽ ആദ്യപാദ മത്സരം കൊൽക്കത്തയിൽ വെച്ച് നടന്നപ്പോൾ ആ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഒരു തിരിച്ചുവരവ് വിജയമാണ് നടത്തിയത്. കാരണം ഒരു ഗോളിന് പിന്നിട്ടതിനു ശേഷം രണ്ട് ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ടായിരുന്നു മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെ ബ്ലാസ്റ്റേഴ്സ് ആ മത്സരത്തിൽ പരാജയപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ആ ആത്മവിശ്വാസം എന്തായാലും ഈ മത്സരത്തിൽ ഇറങ്ങുമ്പോൾ ബ്ലാസ്റ്റേഴ്സിനുണ്ടാകും. കൂടാതെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹോം മത്സരമായതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ആത്മവിശ്വാസവും ബ്ലാസ്റ്റേഴ്സിന് നിലവിലുണ്ട്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ. എന്തായാലും നമുക്ക് ലൈനപ്പിലേക്ക് കടക്കുകയാണെങ്കിൽ ഗോൾ കീപ്പറായി സച്ചിൻ സുരേഷിനെ തന്നെയാണ് നമ്മൾ നിലവിൽ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഡിഫൻസിലേക്ക് എത്തുമ്പോൾ നമുക്കവിടെ പ്രതീക്ഷിക്കാവുന്ന താരങ്ങളാണ് മിലോസും അതുപോലെ തന്നെ പ്രീതം കോട്ടാലിനെയും നമുക്കവിടെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ റൈറ്റ് ബാക്കിലേക്ക് എത്തുമ്പോൾ സന്ദീപ് സിംഗും ലെഫ്റ്റ് ബാക്കിലേക്ക് എത്തുമ്പോൾ നവോച്ചയുമാണ് നമ്മൾ നിലവിൽ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ മധ്യനിരയിലേക്ക് എത്തുമ്പോൾ അവിടെ മാറ്റങ്ങൾക്ക് സാധ്യതകൾ കാണുന്നുണ്ട്. കാരണം വിപിൻ മോഹനൻ പരിക്ക് മാറി വീണ്ടും തിരിച്ചെത്തുമെന്നാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. വിപിനും ഫ്രെഡിയും കൂടിയായിരിക്കും ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സായി കളിക്കുക. അതുപോലെ തന്നെ ക്യാപ്റ്റൻ എഡ്രിയൻ ലൂണ അവിടെ ഉണ്ടാകുമെന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ. അതുപോലെ തന്നെ നോവ സദോയ് ഇടത് വിങ്ങിലും അതുപോലെ തന്നെ വലത് വിങ്ങിൽ കോറൂ സിംഗ് കളിക്കുമെന്നാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഒരു സ്ട്രൈക്കറായി കളിക്കുക ജീസസ് ജിമിനസുമായിരിക്കുമെന്നാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇങ്ങനത്തെ ഒരു ലൈനപ്പിലായിരിക്കും അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാനുള്ള സാധ്യതകൾ കാണുന്നത്. എന്തായാലും മികച്ചൊരു വിജയം തന്നെ അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് നേടിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് തന്നെ നമുക്കിപ്പോൾ ആശംസിക്കാം. കൂടാതെ ഇനി പ്ലേ ഓഫ് സാധ്യതകൾ സജീവമാക്കണമെങ്കിൽ അടുത്ത മത്സരത്തിൽ ഒരു വിജയം ബ്ലാസ്റ്റേഴ്സിന് അനിവാര്യം തന്നെയാണ്. എന്തായാലും കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളിലും ബ്ലാസ്റ്റേഴ്സിന് പരാജയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു തിരിച്ചുവരവ് ബ്ലാസ്റ്റേഴ്സിന് നടത്തിയേ പറ്റൂ. അതുകൊണ്ട് തന്നെ അടുത്ത മത്സരത്തിൽ മികച്ചൊരു വിജയം തന്നെ ബ്ലാസ്റ്റേഴ്സ് നേടിയെടുക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒട്ടുമിക്ക ആരാധകരും ഇപ്പോൾ നിലവിലുള്ളത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരത്തിൽ എത്ര ഗോൾ അടിക്കുമെന്നും ബ്ലാസ്റ്റേഴ്സ് എത്ര ഗോളിന് വിജയിക്കുമെന്നൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.